പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിലെ മൊബൈൽ നമ്പർ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരു നമ്പറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പർ ചേഞ്ച് ചെയ്ത് വേറെ നമ്പറാക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് പറയുന്നത്. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്കത് എങ്ങനെയാണെന്ന് വളരെ പെട്ടെന്ന് തന്നെ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ പ്രൊഫൈലിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ സെറ്റിംഗ്സിന്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ താഴെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാം. ഇതിൽ ഏതായിരുന്നാലും പ്രശ്നമില്ല. ഏതായിരുന്നാലും സെറ്റിംഗ്സിലേക്ക് പോവാം. ഞാൻ ആ ഗിയർ ഐക്കണിൽ ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് അക്കൗണ്ട് സെന്റർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. വീണ്ടും നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴെ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കോൺടാക്ട് ഇൻഫോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ മെയിൽ ID വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മെയിൽ ID മാറ്റാം. നമ്പറാണല്ലോ മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിലിവിടെ രണ്ടാമത് നമ്പറിന്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ താഴെ നമുക്ക് ആഡ് ന്യൂ അക്കൗണ്ട് കോൺടാക്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. നമ്മളിതിൽ മൊബൈൽ നമ്പർ ഇവിടെ നമ്മളിപ്പോൾ മാറാൻ ഉദ്ദേശിക്കുന്ന പുതിയ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നമ്പർ ഇത് ആഡ് ചെയ്യാൻ പോവുകയാണ്. താഴെ നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക. വീണ്ടും നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് പഴയ നമ്പറിലേക്ക് ഒരു കോഡ് നമുക്ക് അവരയച്ചു തരും. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിതിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കണ്ടിന്യൂ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ പുതിയ നമ്പറിലേക്ക് വാട്സപ്പ് വഴി നമുക്കൊരു നമ്പർ അവരെ അയച്ചു തരും. SMS വഴിയോ വാട്സപ്പ് വഴിയോ ഒരു കോഡ് അവരയച്ചു തരും. അതോടുകൂടി ഈ സെഗ്മെന്റ് പൂർത്തിയാവും. നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ ഇവിടെ ആഡായിട്ടുണ്ട്. നമ്മുടെ പുതിയ നമ്പർ ഇവിടെ ആഡായിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ നമ്പർ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ആ ഡിലീറ്റ്, ആ നമ്പർ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇല്ല, നിങ്ങൾക്ക് രണ്ട് നമ്പറും വേണമെന്നുള്ള ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നമ്പറും ഉപയോഗിക്കാവുന്നതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ അറിയാത്ത സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾ നോക്കി വെക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. എന്തായാലും മറ്റൊരു അറിവുമായി എത്തുന്നവരെ ഗുഡ് ബൈ, MK Choice.